നാൽപ്പതുകളിലും തിളങ്ങുന്ന ചർമ്മം സ്വന്തമാക്കാം. ചന്ദനം ഇങ്ങനെ ഉപയോഗിക്കൂ. മാറിയ ജീവിതശൈലി, കാലാവസ്ഥയിലെ മാറ്റം, ഭക്ഷണക്രമത്തിലെ വ്യത്യാസം എന്നിവയെല്ലാം ചർമ്മത്തെ ദോഷകരമായി ബാധിക്കും. അതിനൊപ്പം ചർമ്മത്തെ വേണ്ടവിധം പരിപാലിക്കാതിരിക്കുന്നതും വിപരീതഫലം ചെയ്യും. ചർമ്മ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ പണ്ടുമുതലേ നമ്മൾ കേട്ടുവരുന്ന ഒന്നാണ് ചന്ദനം. ചന്ദനത്തൈലവും ചന്ദനപ്പൊടിയും ഏതൊക്കെ തരത്തിലാണ് ചർമ്മത്തിന് ഗുണപരമാകുന്നത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ചന്ദനത്തൈലം. ചന്ദനത്തൈലം അതിന്റെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾക്ക് പ്രശസ്തമാണ്. വരണ്ടതോ പ്രായമാകുന്നതോ ചുളിഞ്ഞതോ ആയ ചർമ്മമുള്ളവർക്ക് ചന്ദനത്തൈലം ഒരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും എന്ന് പറയാതെ വയ്യ. കാരണം ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും തടിച്ചതുമാക്കാനും നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കാനും സഹായിക്കുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ എണ്ണ ചർമ്മത്തെ ശമിപ്പിക്കാനുള്ള കഴിവിനും പേരുകേട്ടതാണ്. അതിനാൽ തന്നെ ഇത് എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള സെൻസിറ്റീവ് അല്ലെങ്കിൽ വീക്കമുള്ള ചർമ്മ അവസ്ഥയുള്ള വ്യക്തികൾക്ക് മികച്ച ഓപ്ഷനാണ്. രണ്ട്, ചന്ദനപ്പൊടി. ചന്ദനപ്പൊടി ഒരു മികച്ച എക്സ്ഫോളിയന്റ് ആണ്. ഇത് ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ മൃദുവായി നീക്കം ചെയ്യുന്നു. ചർമ്മത്തെ ഉള്ളിൽ നിന്നും തിളക്കമുള്ളതും കൂടുതൽ യുവത്വമുള്ളതുമാക്കാൻ ഇത് സഹായിക്കുന്നു. എണ്ണമയമുള്ളതോ മുഖക്കുരുവിന് സാധ്യതയുള്ളതോ ആയ ചർമ്മത്തിന് ചന്ദനപ്പൊടിയായിരിക്കും കൂടുതൽ അനുയോജ്യം. കാരണം ഇത് അധിക എണ്ണ കുതിർക്കുകയും പൊട്ടൽ തടയുകയും ചെയ്യുന്നു. കൂടാതെ ചന്ദനപ്പൊടി മറ്റ് പ്രകൃതിദത്ത ചേരുവകളുമായി കലർത്തി പ്രത്യേക ചർമ്മ പ്രശ്നങ്ങൾക്കനുസൃതമായി ഫേസ് മാസ്കുകൾ ഉണ്ടാക്കാം. ചന്ദന തൈലത്തിനും പൊടിക്കും അവയുടേതായ ഗുണങ്ങളുണ്ടെങ്കിലും അവ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ തനതായ ചർമ്മതരത്തെയും ചർമ്മ പ്രശ്നത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ആഴത്തിലുള്ള ജലാംശത്തിനും മറ്റും ചന്ദന തൈലം മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും. എന്നാൽ പുറന്തൊലി, എണ്ണ നിയന്ത്രണം, തിളക്കമുള്ള നിറം എന്നിവയ്ക്ക് ചന്ദനപ്പൊടി കൂടുതൽ ഗുണം ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ചന്ദനം ഏതവസ്ഥയിലും ചർമ്മ സംരക്ഷണ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് തിളക്കമുള്ളതും ആരോഗ്യകരവുമായ നിറം നേടാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. നാൽപ്പതുകളിലും തിളങ്ങുന്ന ചർമ്മം സ്വന്തമാക്കാം. ചന്ദനം ഇങ്ങനെ ഉപയോഗിക്കൂ. മാറിയ ജീവിതശൈലി, കാലാവസ്ഥയിലെ മാറ്റം, ഭക്ഷണക്രമത്തിലെ വ്യത്യാസം എന്നിവയെല്ലാം ചർമ്മത്തെ ദോഷകരമായി ബാധിക്കും. അതിനൊപ്പം ചർമ്മത്തെ വേണ്ടവിധം പരിപാലിക്കാതിരിക്കുന്നതും വിപരീതഫലം ചെയ്യും. ചർമ്മ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ പണ്ടുമുതലേ നമ്മൾ കേട്ടുവരുന്ന ഒന്നാണ് ചന്ദനം. ചന്ദനത്തൈലവും ചന്ദനപ്പൊടിയും ഏതൊക്കെ തരത്തിലാണ് ചർമ്മത്തിന് ഗുണപരമാകുന്നത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ചന്ദനത്തൈലം. ചന്ദനത്തൈലം അതിന്റെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾക്ക് പ്രശസ്തമാണ്. വരണ്ടതോ പ്രായമാകുന്നതോ ചുളിഞ്ഞതോ ആയ ചർമ്മമുള്ളവർക്ക് ചന്ദനത്തൈലം ഒരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും എന്ന് പറയാതെ വയ്യ. കാരണം ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും തടിച്ചതുമാക്കാനും നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കാനും സഹായിക്കുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഈ എണ്ണ ചർമ്മത്തെ ശമിപ്പിക്കാനുള്ള കഴിവിനും പേരുകേട്ടതാണ്. അതിനാൽ തന്നെ ഇത് എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള സെൻസിറ്റീവ് അല്ലെങ്കിൽ വീക്കമുള്ള ചർമ്മ അവസ്ഥയുള്ള വ്യക്തികൾക്ക് മികച്ച ഓപ്ഷനാണ്. രണ്ട്, ചന്ദനപ്പൊടി. ചന്ദനപ്പൊടി ഒരു മികച്ച എക്സ്ഫോളിയന്റ് ആണ്. ഇത് ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ മൃദുവായി നീക്കം ചെയ്യുന്നു. ചർമ്മത്തെ ഉള്ളിൽ നിന്നും തിളക്കമുള്ളതും കൂടുതൽ യുവത്വമുള്ളതുമാക്കാൻ ഇത് സഹായിക്കുന്നു. എണ്ണമയമുള്ളതോ മുഖക്കുരുവിന് സാധ്യതയുള്ളതോ ആയ ചർമ്മത്തിന് ചന്ദനപ്പൊടിയായിരിക്കും കൂടുതൽ അനുയോജ്യം. കാരണം ഇത് അധിക എണ്ണ കുതിർക്കുകയും പൊട്ടൽ തടയുകയും ചെയ്യുന്നു. കൂടാതെ ചന്ദനപ്പൊടി മറ്റ് പ്രകൃതിദത്ത ചേരുവകളുമായി കലർത്തി പ്രത്യേക ചർമ്മ പ്രശ്നങ്ങൾക്കനുസൃതമായി ഫേസ് മാസ്കുകൾ ഉണ്ടാക്കാം. ചന്ദന തൈലത്തിനും പൊടിക്കും അവയുടേതായ ഗുണങ്ങളുണ്ടെങ്കിലും അവ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ തനതായ ചർമ്മതരത്തെയും ചർമ്മ പ്രശ്നത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ആഴത്തിലുള്ള ജലാംശത്തിനും മറ്റും ചന്ദന തൈലം മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും. എന്നാൽ പുറന്തൊലി, എണ്ണ നിയന്ത്രണം, തിളക്കമുള്ള നിറം എന്നിവയ്ക്ക് ചന്ദനപ്പൊടി കൂടുതൽ ഗുണം ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ചന്ദനം ഏതവസ്ഥയിലും ചർമ്മ സംരക്ഷണ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് തിളക്കമുള്ളതും ആരോഗ്യകരവുമായ നിറം നേടാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.